അന്താരാഷ്ട്ര കുടുംബദിനം എല്ലാ വർഷവും മെയ് പതിനഞ്ചിനാണ് അന്താരാഷ്ട്ര കുടുംബദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ യു എൻ പൊതുസഭാ പ്രമേയത്തോടെ ദിനം പ്രഖ്യാപിച്ചു. ഇത് അന്താരാഷ്ട്ര സമൂഹം കുടുംബങ്ങളോട് പുലർത്തുന്ന പ്രാധാന്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനും കുടുംബങ്ങളെ ബാധിക്കുന്ന സാമൂഹിക, സാമ്പത്തിക, ജനസംഖ്യാ പ്രക്രിയകളെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര ദിനം അവസരമൊരുക്കുന്നു. പ്രധാനമായും കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യത്തെ മാനിക്കുന്നതിനും വൈവിധ്യമാർന്ന സംസ്കാരങ്ങളും പശ്ചാത്തലങ്ങളിലുമുള്ള കുടുംബങ്ങൾക്കിടയിൽ ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു സുപ്രധാന അവസരമാണ് ഇത്തരം ദിനാചരണങ്ങൾ. കുടുംബ ബന്ധങ്ങൾ ഒരു വ്യക്തിയുടെ വികസനത്തിന് ആവശ്യമായ പിന്തുണയും സുരക്ഷിതമായ അന്തരീക്ഷവും നൽകുന്നു. പുതിയ വെല്ലുവിളികളും സംഭവവികാസങ്ങളും അനുസരിച്ച് ഓരോ വർഷവും തീം മാറുന്നു. കുടുംബ ബന്ധങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുക എന്നതാണ് ഈ ദിനം ആചരിക്കുന്നതിന്റെ ലക്ഷ്യം. ഇത്തവണത്തെ അന്താരാഷ്ട്ര കുടുംബദിന തീം കുടുംബങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും എന്നതാണ്. അർത്ഥവത്തായതും ഫലപ്രദവുമായ കാലാവസ്ഥാ പ്രവർത്തനത്തിന് കുടുംബങ്ങളെ ശാക്തീകരിക്കുന്നത് നിർണായകമാണ്. കുടുംബങ്ങളിൽ സുസ്ഥിരമായ ശീലങ്ങളും കാലാവസ്ഥാ അവബോധവും വളർത്തിയെടുക്കാനും രാജ്യത്തിൽ മുതൽക്കൂട്ടാക്കാനും കഴിയും. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബത്തിൽ നിന്നും നല്ലൊരു സമൂഹത്തെയും നല്ലൊരു തലമുറയും അതോടൊപ്പം മാതൃകാ രാജ്യത്തെയും സൃഷ്ടിക്കാൻ കഴിയും. ഏവർക്കും കുടുംബദിനാശംസകൾ നേരുന്നു.